മക്കളെന്നത് ഓരോ കുടുംബത്തിന്റെയും വലിയ സ്വപ്നമാണ്. സ്വന്തം കുഞ്ഞിനെ കൈകളിലെടുക്കാനും അവന്റെ അല്ലെങ്കിൽ അവളുടെ ആദ്യ ചിരി കാണാനും ആദ്യമായി അച്ഛാ അമ്മ എന്ന് വിളിക്കുന്നത് കേൾക്കാനും എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ടാകും. പലരും ഏറെക്കാലം കാത്തിരുന്നതാണ് മാതാപിതാക്കളാകുന്നത്. ചിലർ വിവാഹജീവിതം തുടങ്ങുമ്പോൾ തന്നെ കുഞ്ഞിനെക്കുറിച്ച് സ്വപ്നം കാണും. ചിലർ പിന്നീടാണ് അതിന് തയ്യാറാവുക. ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന് ലഭിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു ഘട്ടത്തിൽ നഷ്ടമായാൽ അത് ആ മാതാപിതാക്കൾക്ക് എന്നും ഒരു ദുഃഖം തന്നെയായിരിക്കും. അത്തരത്തിലൊരു ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വർഷങ്ങൾ കാത്തിരുന്നുണ്ടായ മകൻ നഷ്ടമായ ദുഃഖത്തിലാണ് എൻ എം അജീബും സലീനയും. വിവാഹം കഴിഞ്ഞിട്ട് പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും മക്കളില്ലാത്തതിനാൽ വലിയ ദുഃഖത്തിലായിരുന്നു അജീബിന്റെയും സലീനയുടെയും ജീവിതം കടന്നുപോയത്. ഒരു കുഞ്ഞിനെ സ്വന്തമാക്കണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചു. അതിനായി അവർ നിരവധി ചികിത്സകളും ശ്രമങ്ങളും നടത്തി. പ്രാർത്ഥനകളിൽ കരഞ്ഞും പ്രതീക്ഷകൾ പിടിച്ചുനിന്നും ഒടുവിൽ പന്ത്രണ്ട് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് അവരുടെ ജീവിതത്തിൽ സന്തോഷമായ ഒരു മകൻ ജനിച്ചത്. ആ കുഞ്ഞു വീട്ടിലെത്തിയപ്പോൾ ജീവിതം മുഴുവൻ പുതിയൊരു പ്രകാശം പോലെ മാറി. എന്നാൽ ആ ദീർഘകാലത്തെ ആഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെയും നിറവായിരുന്നു ആ മകൻ. ഇനി ഇല്ല എന്ന് അവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. തടയണയിൽ നിന്നു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാൽവഴുതി അച്ചൻകോവിലാറ്റിലേക്ക് അജ്സൽ വീണു. വെള്ളത്തിന്റെ തിരയിൽ മുങ്ങിക്കൊണ്ടിരുന്ന അജ്സലിനെ രക്ഷിക്കാൻ കൂട്ടുകാരനായ നബീൽ ധൈര്യമായി വെള്ളത്തിലേക്ക് ചാടിയെങ്കിലും അവനും മുങ്ങിത്താഴുകയായിരുന്നു. നിസാമിന്റെയും ഷെബാനിയുടെയും മകൻ നബീലിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അജ്സലും നബീലും രണ്ടുപേരും പത്തനംതിട്ട മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായിരുന്നു. നല്ല സുഹൃത്തുക്കളായി ഒരുമിച്ച് പഠിക്കുകയും കളിക്കുകയും ചെയ്ത ഇവർ കൂട്ടുകാരോടൊപ്പം സ്കൂളിലെ പരീക്ഷകൾ കഴിഞ്ഞ് സന്തോഷത്തോടെ സമയം ചെലവഴിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടെ ഓണപ്പരീക്ഷയുടെ അവസാന വിഷയവും എഴുതിത്തീർത്ത് എട്ട് വിദ്യാർത്ഥികൾ ഒരുമിച്ച് കല്ലറക്കടവിലേക്ക് പോയി. അവിടെ കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച തടയണയുടെ മുകളിൽ കയറി കളിക്കുന്നതിനിടയിലാണ് ദുരന്തം സംഭവിച്ചത്. അജ്സൽ അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ കാൽവഴുതി നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ അച്ചൻകോവിലാറ്റിലേക്ക് വീണു. ഒഴുകിപ്പോകുന്നത് കണ്ട നബീൽ സുഹൃത്തിനെ രക്ഷിക്കണമെന്നുദ്ദേശത്തോടെ ആറ്റിലേക്ക് എടുത്തു ചാടി. എന്നാൽ രണ്ടുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇത് കണ്ട് മറ്റു കുട്ടികൾ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. മറ്റു കുട്ടികളുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ സംഭവസ്ഥലത്തേക്ക് എത്തുന്നത്. ഉടൻ തന്നെ പോലീസ്, അഗ്നിരക്ഷാസേന എന്നിവരെ വിവരമറിയിക്കുകയും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. വൈകിട്ടുവരെ തിരച്ചിൽ നടത്തിയെങ്കിലും ജസ് വൈകിട്ട് വരെ തിരച്ചിൽ നടത്തിയെങ്കിലും അജ്സലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളത്തിലേക്ക് ചാടിയ നബീലിനെയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപകടം നടന്ന ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിന് പത്തനംതിട്ടയിലും ചെങ്ങന്നൂരിലും നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ സ്കൂബ ടീമുകളെത്തി. മണിക്കൂറുകളോളം നടത്തിയ തിരച്ചിലിനു ശേഷമാണ് അജ്സലിനെ കണ്ടെത്താനായത്. ആറ്റിലേക്ക് വീണ സ്ഥലത്തുനിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലെയായിരുന്നു മൃതദേഹം കണ്ടെടുത്തത്. ഉച്ചയ്ക്ക് മൂന്നൻപതോടെയാണ് അജ്സലിന്റെ ശരീരം വെള്ളത്തിൽ നിന്നും പുറത്തെടുത്തത്. ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധനകൾ പൂർത്തിയായതിനു ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറി. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് പത്തനംതിട്ട ടൗൺ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അജ്സലിന്റെ ഖബറടക്കം നടന്നു. അതേസമയം കൂട്ടുകാരനെ രക്ഷയ്ക്കായി വെള്ളത്തിലേക്ക് ചാടി കാണാതായ നബീലിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് അഗ്നിരക്ഷാസേന അറിയിച്ചു.